ഇന്ന് ട്രാവലിങ്ങിനെയാണ് പുറത്തിറങ്ങി സിറ്റി ബസ്സിലാണ്, ഡബിൾ ഡെക്കറാണ്. രണ്ടാമത് തവണ കയറുന്ന മൊത്തം കാഴ്ചകളൊക്കെ പുറത്തത്തെ അടിപൊളി കാഴ്ചകളാണ്. അന്ന് നമ്മൾ നൈറ്റ് ആണെങ്കിൽ ഇന്ന് മോർണിംഗാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കിട്ടാനുണ്ട്. അന്ന് മിസ്സായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റി പോകുന്നുണ്ട്, പറ്റുമെങ്കിൽ അവിടുന്ന് നമ്മൾ ലോങ് പോകും ഇൻഷാ അല്ലാ. അപ്പോൾ ട്രാവലിംഗ് ആണ്, യാത്രകളാണ്. അജ്മലുണ്ട്, പിന്നെ നമ്മൾ ചെക്കൻ അല്ലമീനുണ്ട്, പൈസ മുന്നിലുണ്ട്. എല്ലാവർക്കും കൂടി നമ്മൾ പുറത്തിറങ്ങിയാണ്. ഒരു സമയം ഒരു 4 മണി ആ സമയം ആവുന്നുള്ളൂ. നല്ല വെളിച്ചം, നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് പുറത്ത്. അങ്ങനെ സിറ്റിയിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ബസ്സിലൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാണ് ക്യാമറ, നമ്മളെ ക്യാമറയുടെ സ്റ്റാൻഡ്. എങ്ങനെയുണ്ട് വിഷ്വൽ നിങ്ങൾ നോക്കാം. നല്ലൊരു വിഷ്വലാവെന്ന് വിചാരിക്കുന്നു. കാരണം കൈ പിടിക്കുമ്പോൾ ജെർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഷെയ്ക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ക്യാമറ ഇങ്ങനെ താത്തി പൊക്കി കളിക്കാം. അങ്ങനെ സിറ്റിയിലേക്ക് വീണ്ടും പോവുകയാണ്. എന്താണ് പറയാനുള്ളത്?
നമുക്കൊന്നും പറയാനില്ല, കാരണം
ഒന്ന് പറഞ്ഞ് കുടുങ്ങിയിരിക്കുകയാണ് അതിനോട് പറഞ്ഞിട്ടോ. അങ്ങനെ സിറ്റി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് വേറൊരു സ്ഥലം കാണാൻ പോകും. അവിടെ മെയിൻ ഒരു സാധനം ഉണ്ടല്ലോ, അത് കാണാൻ പോവാണ്. മൊത്തം ബ്ലോക്ക് ചെയ്യുന്നു കേട്ടോ. ഒരുപാട് സമയം ബ്ലോക്ക് കിടന്ന് ബ്ലോക്കായി എന്ന് തന്നെ പറയാം. ഏതായാലും ഇങ്ങനെ നടക്കുക, നമുക്ക് ആ ഒരു ലൊക്കേഷനിൽ എത്തണം. അത്യാവശ്യം പോകാനുണ്ട്. ഏകദേശം 2 കിലോമീറ്ററോളം നടക്കാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും പോയി നോക്കട്ടെ. അങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഒരുപാടൊന്നും നടക്കാനില്ല കേട്ടോ, വിചാരിച്ച അത്ര ഒന്നും ഇല്ല. ഏകദേശം ഒന്ന് വാങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ അങ്ങോട്ട്. ഏതായാലും വന്നിട്ട് മൊത്തം കാണണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഒന്നുകൂടി സിറ്റിയിൽ വന്നാണ്. പക്ഷെ അത് നമ്മൾ ഓരോരോ ലൊക്കേഷൻസ് ഇങ്ങനെ പോകട്ടോ, പറ്റുന്ന അവസരങ്ങൾ അനുസരിച്ച്. ഏതായാലും ഈ ഒരു ക്യാമറ എടുത്ത് നല്ല വിഷ്വൽസ് നിങ്ങൾക്ക് മാക്സിമം എത്തിക്കും. ട്രാവലിംഗ് തന്നെ മാക്സിമം. ഏതായാലും അടിപൊളിയായിരിക്കും ആ ഒരു ലൊക്കേഷന്, നിങ്ങൾ കാണാത്തൊരു കാഴ്ചയാകും. സംഭവം നോക്കിയാൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള കാഴ്ചകൾ അടിപൊളിയല്ലേ? വൈബെല്ലാം എങ്ങനെയുണ്ട്? കളർഫുൾ കേട്ടോ.
വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഏ ഏ ഏ ഏ ഇതൊക്കെ അല്ലേ രസം അല്ലേ?
അത്
ഇത് ബാക്കിയുള്ള ചെക്കന്മാർ മുന്നിലുണ്ട്. അപ്പോൾ ഏതായാലും ഇതോ അവിടെ നമുക്കുള്ള ലൊക്കേഷന് കാത്തിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് കാണാൻ എന്താണെന്ന്. അങ്ങനെ അത് അടുത്തുകൊണ്ടിരിക്കുകയാണ് കുവൈറ്റ് ടവറിലേക്ക് കേട്ടോ. ഒരുപാട് ഇവിടെ വന്ന സമയം മുതൽ കാണാൻ ശ്രമിക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ലോങ് ആയതുകൊണ്ട് നമ്മൾ ഇത്രയും ലേറ്റായി പോയത് തന്നെ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് കുവൈറ്റ് സിറ്റിയിൽ കേട്ടോ. കുവൈറ്റിലെ തന്നെ ഏറ്റവും വലിയ നഗരമാണ് കുവൈറ്റ് സിറ്റി. ആ കുവൈറ്റ് സിറ്റിയിലെ ഒരു സ്ട്രക്ചറാണ് പിറകിലേക്ക് നിൽക്കുന്ന Kuwait Tower കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബസ്സിൽ കയറി വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു ലൊക്കേഷൻ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു സംഭവമാണ് കേട്ടോ കുവൈറ്റിലെ. അപ്പോൾ ഏതായാലും പോയി കാണാം കുവൈറ്റ് ടവറിൻ്റെ കാഴ്ചകൾ. അങ്ങനെ ഇത് എത്തിയിരിക്കുന്നു കുവൈറ്റ് ടവറിൻ്റെ എടുത്തിട്ടോ. നമ്മൾ ഒരുപാട് നേരം നടന്ന് എത്തിയിരിക്കുകയാണ് കുവൈറ്റ് ടവറിൻ്റെ അടിയിൽ. എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ. സംഭവം നമ്മളിവിടെ വന്നിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ്, കാണാത്തൊരു സംഭവമാണ്. സംഭവം നമ്മൾ വിചാരിച്ചതിന് ഹൈറ്റ് കേട്ടോ, വമ്പം സാധനമാണ്. ഏതായാലും ഇതിൻ്റെ ഹിസ്റ്ററി അറിയാനുള്ള ഒരു കൗതുകത്തിൽ നമ്മൾ ഗൂഗിളിൽ വിക്കിപീഡിയ ഒക്കെ എടുത്ത് ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കര കൗതുകമാണ് ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് വിവരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. ഏതായാലും അടിപൊളി കാഴ്ചയാകും. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കാണാൻ പറ്റിയതിൽ. ഏതായാലും അടിപൊളി കാഴ്ചകൾ അടിപൊളി കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോൾ ഏതായാലും ഇരുട്ടായിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഒരുപാട് സന്തോഷം നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റി. പിന്നെ നമ്മളെ ക്രൂ മെമ്പേഴ്സ് കൂടെ ഉണ്ട്, എല്ലാവരും കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളേതായാലും ഉള്ളിൽ കിടക്കുന്നില്ല കേട്ടോ, അത് എൻട്രിക്ക് ഒരു ചെറിയ ഫീ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളേതായാലും ഉള്ളിൽ കയറുന്നില്ല. കയറിയാൽ ഈ ഒരു സംഭവം തന്നെ കാണാനുള്ളത്. ആ ഒരു വ്യൂ നമുക്ക് പുറത്ത് നിന്നാൽ തന്നെ കാണാം. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ അങ്ങോട്ട് കിടക്കുന്നില്ല. ഏതായാലും ഇവിടുന്ന് നമ്മളിങ്ങനെ തൊഴിഞ്ഞ് തൊഴിഞ്ഞ് പോവുകയാണ്. ചെറിയൊരു മാളുണ്ട്, അതിൽ കയറണം പോകണം. ഏതായാലും വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല, നമ്മൾ കാണിച്ച കാഴ്ചകൾ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം നമ്മൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഒരുപാട് സന്തോഷം ഈ ബാക്കിലുള്ള ഈ ഒരു ടവർ കാണാൻ പറ്റി. നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്, ആ ഒരു സമയത്ത് വരാൻ നോക്കി, സമയമില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഉള്ളിൽ കയറാൻ പ്രത്യേകിച്ച് കാണാനുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു ക്യാഷ് മുടക്കുന്നില്ല. അത്യാവശ്യം ഒരു എമൗണ്ട്, നാട്ടിലത്തെ ഒരു എമൗണ്ട് കൊടുക്കണം അതിൻ്റെ അകത്ത് കോമ്പൗണ്ട് കയറാൻ. അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കയറുന്നില്ല. ഏതായാലും നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ അജ്മീരെ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
പൊളി പൊളി പൊളി.
ഈ ഒരു ടവർ
വേറൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ട് അനുഭവിക്കണം ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
അതാണ് അതാണ് അതാണ്
അതാണ് കണ്ടനുഭവിക്കണം. ഇപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞാൽ മറ്റേ എൻ്റർടൈൻമെൻറ്റ് ആയിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുത്തേ, ആ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തേ, സൈക്ലിങ് കാര്യങ്ങൾ.
സൈക്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണാത്ത ഒരുപാട് കാഴ്ചകൾ,
പിന്നെ ഇതാ അപ്പുറത്ത് ഒരു ചെറിയൊരു വണ്ടി, ഈ ട്രാക്കിൽ ഓടുന്ന വണ്ടി, എല്ലാം
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മെയിൻ ഈ ഹൈലൈറ്റ് ബാക്കിൽ കാണുന്ന ടവർ തന്നെയാണ്. ഏതായാലും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ചെറിയ റീലൊക്കെ സെറ്റപ്പ്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതൊക്കെ ചെയ്യും എല്ലാവരും. അപ്പോൾ അതൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോവുകയാണ്. ഇനി ഒരു ചെറിയൊരു മാള്, നേരത്തെ പറഞ്ഞ പോലെ ഒരു മാള് പോകണം, അവിടെ നേരെ റൂമുക്ക്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഈ ചാർജ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ട് ക്യാമറയിൽ സെക്കൻഡ് ക്യാമറ നമ്മൾ എടുത്തിട്ടുണ്ട്. പറ്റിയെങ്കിൽ അതിൽ എടുക്കും വിഷ്വൽ, അല്ലെങ്കിൽ ക്ലാരിറ്റി കുറയും, ഉണ്ടാവില്ല. മിക്കവാറും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുകയാണ്. പറ്റിയെങ്കിൽ മാത്രം ആ ഒരു വീഡിയോ ബാക്കി ഭാഗം നമ്മൾ ഉൾക്കൊള്ളിക്കട്ടോ. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും Bye bye.
Ajmal Shah, bye bye.